Hi friends, welcome to my channel. ഇന്ന് നമ്മൾ തയ്യാറാക്കാനായിട്ട് പോകുന്നത് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പി കേട്ടോ. ഇപ്പോൾ ഈ ഒരു സമയം എന്ന് പറയുന്നത് മാങ്ങയൊക്കെ ഒരുപാട് കിട്ടുന്നതല്ലേ, കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു റെസിപ്പിയാണിത്. അപ്പോൾ വീഡിയോ മുഴുവനും കണ്ട് സപ്പോർട്ട് ചെയ്യണം. വെറും 5 മിനിറ്റ് മാത്രം മതി ഇത് നമുക്ക് തയ്യാറാക്കാനായിട്ട്. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം ചേർത്ത് കൊടുത്ത് വളരെ പെട്ടെന്ന് നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നോക്കിയാലോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇതിനായിട്ട് ഞാനിവിടെ ഒരു മാങ്ങായുടെ പകുതി എടുത്തിട്ടുള്ളൂ കേട്ടോ. നല്ല പുളിയുള്ള മാങ്ങ ആയതുകൊണ്ടാണ് പകുതി എടുത്തിരിക്കുന്നത്. പുളി കുറഞ്ഞ മാങ്ങയാണെങ്കിൽ ഒരു മാങ്ങ മുഴുവനായിട്ടും എടുക്കാം. ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം ഒന്ന് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. തീരെ ചെറുതായിട്ടല്ല, അത്യാവശ്യം വലുപ്പത്തിലൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഈ മാങ്ങ വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഒരു 2 മിനിറ്റ് ഇത് ഈ ഒരു പാത്രത്തിൽ തന്നെ ഇങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. ഒരുപാട് സമയമൊന്നും വെക്കണ്ട. ഈ ഉപ്പൊക്കെ ഇതിലേക്കൊന്ന് പിടിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു 2 മിനിറ്റ് മാത്രം വെച്ച് കൊടുത്താൽ മതിയേ. ഞാനിവിടെ ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ അളവിൽ എണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കണം. നമ്മളിത് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. എണ്ണയൊന്ന് ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് 1/2 ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് 1/2 ടീസ്പൂൺ അളവിൽ ഉലുവായോട് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഉലുവയുടെ കളറൊക്കെ ഒന്ന് ചെറുതായിട്ട് മാറി വന്നോട്ടെ. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് 1/2 ടീസ്പൂൺ അളവിൽ നല്ല ജീരകം ഉണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരുപാട് ചേർത്ത് കൊടുക്കരുത്. അപ്പോൾ ജീരകമൊക്കെ ചേർത്ത് കൊടുത്ത് ജീരകത്തിൻ്റെ ചെറുതായിട്ട് കളറൊക്കെ ഒന്ന് മാറി വന്നപ്പോൾ ഇതിലേക്ക് 2 പച്ചമുളക് കീറിയതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു 4 വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ചതച്ചതുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ആ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയൊക്കെ കളറൊക്കെ ഒന്ന് മാറി വരട്ടെ. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് 2 വറ്റൽമുളക് കൂടി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാവേ. ഞാനിവിടെ ഒരു തണ്ട് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്നുകൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ ഉപ്പൊക്കെ ഇട്ട് വെച്ചിരിക്കുന്ന മാങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മാങ്ങ ഇട്ടതിന് ശേഷം എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് വീണ്ടും ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാമേ. അതിനുശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഈ മാങ്ങ ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടണം. അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം.
ഒരു 2 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ അടപ്പൊന്ന് തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ മാങ്ങയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഒരുപാടങ്ങ് കുഴഞ്ഞു പോകല്ലേ, ഒരുപാട് ടൈം വെച്ച് കൊടുത്താലുണ്ടല്ലോ, അടച്ച് വെച്ച് കൊടുത്താൽ അതങ്ങ് കുഴഞ്ഞു പോകും. അപ്പോൾ ഇത്രയും ആകുമ്പോൾ നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ കായപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ പൊടികളായിട്ട് ഈ കായപ്പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ, മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല ഇതിലേക്ക്. എന്നിട്ടൊന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ സ്റ്റൗവിൻ്റെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട് പോകുന്നത് തൈരാണ്. ഒരു 4 ടേബിൾ സ്പൂൺ തൈര് ഒരല്പം വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് മിക്സിയുടെ ചെറിയ ജാറിലിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ ആ തൈരിലെ ആ കട്ടകളൊക്കെ ഒന്ന് മാറിക്കിട്ടും കേട്ടോ. അതിനുശേഷം നമ്മളിതാ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചട്ടിയുടെ ചൂട് കൊണ്ട് തന്നെ ഈ തൈര് നന്നായിട്ട് ചൂടായിക്കോളും. നമ്മൾ സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതല്ല, തീ കത്തി നിൽക്കുകയാണെങ്കിൽ നമ്മൾ ഈ തൈര് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് തൈര് പിരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ സ്റ്റൗവിൻ്റെ ഫ്ലെയിം നന്നായിട്ട് ഓഫ് ചെയ്തതിന് ശേഷം വേണം ഈ തൈര് ഒഴിച്ച് കൊടുക്കാനായിട്ട്. ഈ ചട്ടിയുടെ ചൂട് കൊണ്ട് തന്നെ ആ തൈര് ചൂടായിക്കോളും. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ നമ്മുടെ കറി. ഇനിയിപ്പോൾ ഉപ്പൊക്കെ നോക്കിയിട്ട് കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. നമ്മൾ തൈരിലേക്കുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല, മാങ്ങയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പേ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഒരല്പം ഉപ്പ് കുറവുണ്ട്, അതുകൊണ്ട് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് അടച്ച് വെക്കാം. നമ്മൾ ഈ ചേർത്ത് കൊടുത്തിരിക്കുന്ന ഈ ചേരുവകളൊക്കെ ഈ തൈരിലേക്ക് മാങ്ങയിലുമൊക്കെ നന്നായിട്ട് പിടിച്ച് നല്ല അടിപൊളി ടേസ്റ്റിൽ നമുക്ക് കിട്ടും. ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് ചോറ് കഴിക്കുമ്പോൾ എടുത്താൽ മതി. അപ്പോൾ വളരെ ഈസി ആയിട്ട് വെറും 5 മിനിറ്റിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thanks for watching.